അസ്സലാമു അലൈക്കും. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കേട്ടിട്ടുള്ളതും പലരും നിർവഹിച്ചിട്ടുള്ളതുമുള്ള ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. ചെയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇനി ചെയ്തു നോക്കുക. ഹാജത്ത് നിസ്കാരം, ആവശ്യ പൂർത്തീകരണ നിസ്കാരം, ആഗ്രഹ സഫലീകരണ നിസ്കാരം എന്നൊക്കെ പറയും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഒരു വലിയ സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതായപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നതാണ് ഹാജത്ത് നിസ്കാരം നിസ്കരിക്കാൻ. കുഞ്ഞുങ്ങളുണ്ടാവാനും വിവാഹം റെഡിയാവാനും ജോലി റെഡിയാവാനും എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഹൈറായി എന്ത് കാര്യത്തിനായിക്കോട്ടെ ഇത് ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഫലം കാണുന്നതാണ് കേട്ടോ. അതുകൊണ്ട് വീട് ഉണ്ടാക്കാനും കടം ഉണ്ടാവുന്നവരൊക്കെ ചെയ്തു നോക്കുക. ഇനി ലൈഫിൽ സഹിക്കാൻ പറ്റാത്ത എന്ത് വിഷമമുണ്ടെങ്കിലും ഈ നിസ്കാരം നിർവഹിച്ച് അള്ളാഹുവിനോട് സഹായം തേടുക, അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഇതിനുള്ള ഫലം കിട്ടുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക, ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും സഹായം തേടുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരിൽ നിന്നോ നിങ്ങൾക്ക് ആവശ്യം പൂർത്തീകരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ സുന്നത്തുകളോടും കൂടി പൂർണ്ണമായ വുളു എടുത്ത് നിങ്ങൾ ഹാജത്തിന്റെ നിസ്കാരം നിർവഹിക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഇനി ആദ്യത്തെ നിസ്കാരം 12 റക്അത്താണ്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് നോക്കാം. 1 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, 3 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, 4 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, 5 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, 6 2 റക്അത്ത് നിസ്കരിച്ചും സലാം വീട്ടുക. ഇങ്ങനെ 12 റക്അത്താണ് ഹാജത്ത് നിസ്കാരം. നിയ്യത്ത് എന്തെന്ന് നോക്കാം. അള്ളാഹുവിന് വേണ്ടി ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് മനസ്സിൽ നല്ല ഒരു നിയ്യത്തോടു കൂടി നിയ്യത്ത് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിയ്യത്ത് പ്രത്യേകം ഓർത്തു വെക്കുക. ആദ്യത്തെ റക്അത്ത് വജ്ജഹത്തുവിന് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം ഇഷ്ടമുള്ള ഏത് സൂറത്തും ഓതാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ. ആദ്യത്തെ റക്അത്ത് വജ്ജഹത്തുവിന് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം ഇഷ്ടമുള്ള ഏത് സൂറത്തും ഓതാം. അല്ലെങ്കിൽ സൂറത്തിൽ കാഫിറൂന അല്ലെങ്കിൽ സൂറത്തിൽ ഇഖ്ലാസ് കേട്ടോ. സൂറത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെല്ലാം. സൂറത്ത് പ്രത്യേകം നോട്ട് ചെയ്യുക. ബാക്കി നമ്മൾ മറ്റുള്ള നിസ്കാരം പോലെ ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ റക്അത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഇഷ്ടമുള്ള ഏത് സൂറത്തും ഓതാം. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയുന്ന ഏത് സൂറത്തും ചെയ്യാം. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഓരോ റക്അത്തിലും എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം പ്രത്യേകമായി ഓർക്കുക, അതുപോലെ ചെയ്യുക. അങ്ങനെ 12 റക്അത്ത് ആദ്യത്തെ നിസ്കാരം നിസ്കരിക്കുക. ഓരോ 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടിയ ശേഷം സ്വലാത്ത് വർദ്ധിപ്പിക്കുക. മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. എല്ലാത്തിനുമുള്ള ഉത്തരം അള്ളാഹു താല തരുന്നതാണ്. അതുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഏത് സമയത്തും നിസ്കരിക്കാട്ടോ. ആദ്യത്തെ നിസ്കാരത്തിൻ്റെ സമയം ശനിയാഴ്ച പ്രഭാതത്തിൽ സുന്നത്തുണ്ട്. വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പും സുബ്ഹ് നിസ്കാര സമയം ത്തിനുമാണ്. അതുപോലെ നമ്മുടെ ഉത്തരത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, നിസ്കരിച്ചുകൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാഹ് ക്ഷമ കൈക്കൊള്ളുക. ക്ഷമയോടുകൂടി ഒരു വട്ടം നിസ്കരിച്ച് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും നിർത്തരുത്. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാം ക്ഷമയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കാണുക.